നമസ്കാരം. മനസ്സിന് സന്തോഷം നൽകുന്ന, ശുഭപ്രതീക്ഷകൾ ഉണർത്തുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി ഒരിത്തിരി നേരം ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തയിലേക്ക് സ്വാഗതം. തീരദേശത്തിന്റെ കാവൽക്കാരാണ് കണ്ടൽക്കാടുകൾ. തീരത്തിന് സംരക്ഷണമൊരുക്കുകയും പരിസരവാസികൾക്ക് ശുദ്ധവായു നൽകുകയും ദേശാടന പക്ഷികൾക്കും ജീവജാലങ്ങൾക്കും ചേക്കേറാൻ ചില്ലയൊരുക്കുകയും ചെയ്യുന്ന ഈ ഹരിത മതിലുകൾ പക്ഷേ പലയിടങ്ങളിലും നാശത്തിന്റെ വക്കിലാണ്. കായൽ കയ്യേറ്റവും മലിനീകരണവുമൊക്കെയാണ് കണ്ടലുകളുടെ നാശത്തിന് പിന്നിലെ പ്രധാന കാരണം. കേരളമൊട്ടാകെ പച്ചത്തുരുത്തുകൾ എന്നറിയപ്പെടുന്ന ഇടതൂർന്ന ചെറുവനങ്ങൾ നിർമ്മിക്കുന്ന ദൗത്യത്തിലാണ് ഹരിത കേരളം മിഷൻ എന്ന് നമുക്കറിയാം. ഇപ്പോഴിതാ ദക്ഷിണ റെയിൽവേയോട് ചേർന്ന് കണ്ടൽ പച്ചത്തുരുത്ത് ഒരുക്കുകയാണ് അവർ. എറണാകുളം മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ 33 പഞ്ചായത്തുകളിലാണ് കണ്ടൽ പച്ചത്തുരുത്തുകൾ യാഥാർത്ഥ്യമാകുന്നത്. എറണാകുളം ജില്ലയിൽ റെയിൽപാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായി നഷ്ടപ്പെട്ട കണ്ടൽ പ്രദേശത്തിന് പകരം മറ്റ് സ്ഥലങ്ങളിൽ അവ പുനഃസ്ഥാപിക്കാൻ ലക്ഷ്യമിട്ടാണ് ദക്ഷിണ റെയിൽവേ പദ്ധതിയോട് കൈകോർത്തത്. ഹരിത കേരളം മിഷനിലെ assistant coordinator Shri SU Sanjeev.
Haritha Keralam mission പച്ചത്തുരുത്തുകളുടെ ഭാഗമായി പുതുതായി വൃക്ഷത്തൈകൾ വച്ചുപിടിപ്പിക്കുന്നതിന് പുറമെ നിലവിലുള്ള കാവുകളുടെയും കണ്ടൽക്കാടുകളുടെയും പുനരുജ്ജീവനത്തിനും അതിൻ്റെ വിസ്തൃതി വ്യാപനത്തിനും വേണ്ട ഇടപെടലുകളും നടപ്പിലാക്കി വരുന്നുണ്ട്. ഇത് ഈ പരിപാടി നടന്നു വരുന്ന സമയത്താണ് എറണാകുളം ജില്ലയിൽ റെയിൽവേ വികസനത്തിന്റെ ഭാഗമായിട്ട് നഷ്ടപ്പെടാനിടയുള്ള ഏകദേശം 3 ഏക്കറോളം വരുന്ന കണ്ടൽക്കാടുകൾക്ക് പകരമായി അതിൻ്റെ 3 ഇരട്ടി വിസ്തൃതിയിൽ പുതുതായി കണ്ടൽക്കാടുകൾ സ്ഥാപിക്കണം എന്ന ഒരു ആവശ്യവുമായി റെയിൽവേ ഹരിതകേരള മിഷനുമായിട്ട് ബന്ധപ്പെടുന്നത്. ഇതിൻ്റെ തുടർച്ചയായിട്ട് ഹരിതകേരള മിഷൻ മുൻകൈ എടുത്തുകൊണ്ട് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഗവേഷണ സ്ഥാപനങ്ങളുടെയും അതുപോലെ തന്നെ സാമൂഹ്യ വനവൽക്കരണ വകുപ്പ് കൂടാതെ സംസ്ഥാനത്ത് കണ്ടൽ കാടുകളുടെ സംരക്ഷണത്തിനും അതിൻ്റെ വിസ്തൃതി വ്യാപനത്തിനുമായി സന്നദ്ധ പ്രവർത്തനം നടത്തിവരുന്ന വിവിധ വ്യക്തികൾ, ഇവരുടെ എല്ലാവരുടെയും ഒരു സംയുക്ത യോഗം ചേരുകയും അതിൻ്റെ തീരുമാനത്തിൻ്റെ തുടർച്ചയായിട്ട് എറണാകുളം ജില്ല മുതൽ തെക്കോട്ടുള്ള ജില്ലകളിൽ കണ്ടൽക്കാടുകൾ സ്ഥാപിക്കുന്നതിന് അനുയോജ്യമായ സ്ഥലം കണ്ടെത്തുന്നതിന് ശ്രമിക്കുകയും ചെയ്തു. എറണാകുളം ജില്ല മുതൽ തിരുവനന്തപുരം ജില്ല വരെ ഉള്ള ജില്ലകളിൽ പത്തനംതിട്ട ഒഴിവാക്കിക്കൊണ്ട് ബാക്കിയുള്ള ജില്ലകളിൽ ഏകദേശം 64 കിലോമീറ്റർ നീളത്തിൽ 16 ഏക്കറോളം വിസ്തൃതിയിൽ കണ്ടൽ വനങ്ങൾ പുതുതായി വച്ച് പിടിപ്പിക്കുന്നതിന് സാധ്യമാകുന്ന തരത്തിലുള്ള സ്ഥലങ്ങളുണ്ടെന്ന് കണ്ടെത്തുകയും അതിൻ്റെ തുടർച്ചയായിട്ട് ഈ കണ്ടെത്തിയ സ്ഥലങ്ങൾ ഉൾപ്പെടുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രസിഡന്റുമാരും അവിടുത്തെ മുഖ്യ ഉദ്യോഗസ്ഥരും കൂടാതെ സാമൂഹ്യ വനവൽക്കരണ വകുപ്പ്, ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡൻ, കേരള വനഗവേഷണ കേന്ദ്രം, കണ്ടൽ രംഗത്ത് പ്രവർത്തിക്കുന്ന വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ, ഇവരുടെ എല്ലാവരുടെയും സംയുക്തമായിട്ട് ഒരു ശില്പശാല ചേർന്ന് 33 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ഇത്തരത്തിൽ പുതുതായിട്ട് കണ്ടൽക്കാടുകൾ സ്ഥാപിക്കുന്നതിന് അനുയോജ്യമായിട്ടുള്ള സ്ഥലങ്ങൾ ഉൾപ്പെടുന്നതായിട്ട് കണ്ടെത്തിയത്.
കണ്ടൽ പച്ചത്തുരുത്തുകൾ വെച്ചുപിടിപ്പിക്കുക മാത്രമല്ല, തൈകൾക്ക് 5 വർഷം വരെ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ പരിപാലനവും ഉറപ്പുവരുത്തും. ഏറെ പാരിസ്ഥിതിക പ്രാധാന്യമുള്ള കണ്ടലുകളുടെ സംരക്ഷണവും വ്യാപനവും തീരദേശ സംസ്ഥാനമെന്ന നിലയ്ക്ക് കേരളത്തിന്റെ പൊതുവായ ഉത്തരവാദിത്വമാണ് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് കണ്ടൽ പച്ചത്തുരുത്തുകൾ. 2 നൂറ്റാണ്ടിലധികം ചരിത്രവും പൈതൃകവുമുള്ള കലാലയമാണ് കോട്ടയം CMS college. 1817 സ്ഥാപിതമായ CMS കേരളത്തിലെ ആദ്യ കോളേജാണ്. കോളേജിന്റെ ആദ്യ പ്രിൻസിപ്പലായിരുന്ന ബെഞ്ചമിൻ ബെയ്ലി മലയാള ഭാഷയ്ക്ക് നൽകിയ സ്തുത്യർഹമായ സംഭാവനകളിൽ തുടങ്ങി ഒട്ടേറെ നേട്ടങ്ങളുടെ കഥ ഈ കോളേജിന് പറയാനുണ്ട്. ക്ലാസ്മേറ്റ്സ്, ബോഡി ഗാർഡ്, CIA എന്നിങ്ങനെ നിരവധി മലയാള സിനിമകളിൽ കണ്ട് മലയാളികൾക്ക് സുപരിചിതമാണ് ഈ കോളേജും പരിസരവും. ഇപ്പോഴിതാ അക്കാദമിക് ടൂറിസം എന്ന ആശയത്തിലൂടെ ഈ കോളേജിന്റെയും ചുറ്റുപാടുകളുടെയും മനോഹാരിതയും പൈതൃകവും കണ്ടാസ്വദിക്കാൻ പൊതുജനങ്ങൾക്കുൾപ്പെടെ അവസരം തുറന്നിട്ടിരിക്കുകയാണ് CMS college. വൈവിധ്യമാർന്ന ആവാസ വ്യവസ്ഥയാൽ ചുറ്റപ്പെട്ട ഹരിത ഭംഗിയുള്ള ക്യാമ്പസ്, യൂറോപ്യൻ കേരള വാസ്തുവിദ്യാശൈലിയുടെ സംയോജനമായ കെട്ടിടങ്ങൾ, ക്യാമ്പസിനുള്ളിലെ നൂറുകണക്കിന് സ്പീഷീസ് സസ്യജാലങ്ങൾ, ശലഭങ്ങളും പക്ഷികളും, പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾ, സുസ്ഥിര സംവിധാനങ്ങൾ, ഡിജിറ്റൽ ലൈബ്രറി എന്നിവ സന്ദർശകരെ കാത്തിരിക്കുന്നു. രൂപ, ശില്പ, പ്രകൃതി ഭംഗിയും പൈതൃകവും അക്കാദമിക മികവും ഒത്തുചേരുന്ന ഒട്ടേറെ ക്യാമ്പസുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. അവയ്ക്ക് അവലംബിക്കാവുന്ന ക്രിയാത്മകമായ മാതൃകയാണ് അക്ഷരനഗരിയിലെ CMS എന്ന കലാലയം മുന്നോട്ട് വയ്ക്കുന്നത്. ഒഡീഷയിൽ നിന്നുള്ള ഒരു കൗതുക വിശേഷമാണ് ഇനി നല്ല വാർത്തയിൽ. ഇവിടെ കലഹണ്ടിയിലെ സലേഭട്ട എന്ന ഗ്രാമത്തിൽ ജയന്തി മഹാപത്ര എന്ന വനിതയും അവരുടെ ഭർത്താവ് ബിരേൻ സാഹുവും നടത്തിയ ഒരു ക്രിയാത്മകമായ ഇടപെടൽ ഗ്രാമവാസികളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തിയ കഥ. ബംഗളൂരുവിൽ മാനേജ്മെന്റ് പ്രൊഫഷണലുകളായിരുന്ന ഇരുവരും ജോലിയിൽ നിന്ന് അവധിയെടുത്ത് സലേഭട്ട ഗ്രാമത്തിലെത്തി അവിടെ ഒരു ഗോഡ് ബാങ്ക് ആരംഭിച്ചു. കമ്മ്യൂണിറ്റി ഫാമിങ്ങിലൂടെ ആട് വളർത്തൽ പ്രോത്സാഹിപ്പിക്കുകയാണ് ഈ ആട് ബാങ്കിന്റെ ലക്ഷ്യം. കർഷകർക്ക് ഏകദേശം 1 വയസ്സ് പ്രായമുള്ള 2 പെണ്ണാടുകളെ ഇവിടെ നിന്ന് നൽകും. ആടുകൾ 1 വർഷത്തിനുള്ളിൽ പ്രസവിക്കാൻ തുടങ്ങും. 2 വർഷം കൊണ്ട് ഈ ആടുകൾ 9ഓ 10ഓ കുഞ്ഞുങ്ങളെ പ്രസവിക്കും. ഇവയിൽ പകുതിയോളം കുട്ടികളെ ബാങ്കിന് തിരികെ നൽകണം. മിച്ചമുള്ള ആടുകളും കുട്ടികളും കർഷകർക്ക് സ്വന്തം. കർഷകർക്ക് അധിക വരുമാനവും പോഷകസമ്പുഷ്ടമായ പാലും ഇതിലൂടെ ലഭിക്കുന്നു. ഇതിനൊപ്പം ആടുകളുടെ വൈദ്യപരിശോധന, വിരമരുന്ന്, വാക്സിനേഷൻ തുടങ്ങിയ സേവനങ്ങളും ബാങ്ക് ലഭ്യമാക്കുന്നു. വിപണനത്തിനുള്ള സഹായവും ഈ ദമ്പതികൾ ഒരുക്കുന്നു. 40 ഗ്രാമങ്ങളിൽ നിന്നായി 1000-ഓളം കർഷകരാണ് ഇവരുടെ ആട് ബാങ്കിനോട് സഹകരിക്കുന്നത്. ആട്ടിൻപാൽ, വളം, നെയ്യ് തുടങ്ങിയ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളും ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നു.
പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടിയായ മൻ കി ബാത്തിന്റെ ഫെബ്രുവരി പതിപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവരുടെ വിജയഗാഥ പരാമർശിച്ചിരുന്നു. ഉന്നത വിദ്യാഭ്യാസവും സാങ്കേതിക പരിചയവുമുള്ള യുവാക്കൾക്ക് ഗ്രാമീണ സമ്പദ്വ്യവസ്ഥയിൽ വരുത്താൻ കഴിയുന്ന വലിയ മാറ്റങ്ങളുടെ പ്രചോദനാത്മകമായ കഥയാണ് ഈ ദമ്പതികൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഏറെ അത്ഭുതത്തോടെയും ആശ്ചര്യത്തോടെയും പ്രകൃതി പ്രതിഭാസങ്ങളെ ഉറ്റുനോക്കുന്നവരാണ് കുട്ടികൾ. മഴയും വെയിലും മഞ്ഞും മാരിവില്ലുമൊക്കെ കുട്ടിക്കാലത്ത് നമ്മിലുണ്ടാക്കിയ കൗതുകം ചെറുതല്ല. പക്ഷെ വളരുംതോറും പ്രകൃതിയിൽ നിന്ന് നാം അകലുന്നു. നമുക്ക് ചൂഷണം ചെയ്യാനുള്ള ഉപഭോഗ വസ്തു മാത്രമായി പരിസ്ഥിതി മാറുന്നു. ഈ പശ്ചാത്തലത്തിലാണ് പ്രകൃതി നിരീക്ഷണം പ്രോത്സാഹിപ്പിക്കാനും കാലാവസ്ഥ, പരിസ്ഥിതി, ഭൂവിജ്ഞാനീയം എന്നിവയിലെ അറിവുകൾക്ക് അനുഭവങ്ങളുടെ ദൃഢത നൽകാനും ലക്ഷ്യമിടുന്ന ഒരു പദ്ധതി ശ്രദ്ധേയമാകുന്നത്. കേരള സ്കൂൾ വെതർ സ്റ്റേഷൻ എന്നാണ് ഈ പരിപാടിയുടെ പേര്. ഇതിന് കീഴിൽ കേരളത്തിലെ 245ഓളം സ്കൂളുകളിൽ ആദ്യഘട്ടത്തിൽ ചെറുകിട കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങൾ സജ്ജമാക്കി. സ്കൂൾ വിദ്യാർത്ഥികൾ ഇവിടങ്ങളിൽ ശാസ്ത്രീയ ഉപകരണങ്ങളുടെ സഹായത്തോടെ കാലാവസ്ഥാ നിരീക്ഷണം നടത്തുന്നു. പദ്ധതിയെക്കുറിച്ച് Kerala school weather station state project team member Shri Vipin Lal CH.
കാലാവസ്ഥാ വ്യതിയാനം എന്നുള്ളത് വാക്കുകൾക്കപ്പുറം പ്രായോഗിക തലത്തിൽ നമ്മളെ ബാധിച്ചു തുടങ്ങുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള കാലാവസ്ഥാ നിലയങ്ങളുടെ പ്രസക്തി വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. കൃത്യമായ ഒരു കാലാവസ്ഥാ സാക്ഷരതയിൽ കൂടെ മാത്രമേ ആഗോളതാപനത്തെയും കാലാവസ്ഥാ വ്യതിയാനത്തെയും ചെറുക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് നാം എത്തേണ്ടതായിട്ടുണ്ട്. പാഠപുസ്തകങ്ങൾക്കപ്പുറത്തേക്ക് കാലാവസ്ഥാ ഘടകങ്ങളെക്കുറിച്ച് കൃത്യമായി നേരിട്ട് മനസ്സിലാക്കുവാൻ ഈ കാലാവസ്ഥാ നിലയങ്ങൾ വിദ്യാർത്ഥികളെ സഹായിക്കുന്നു. ഓരോ കുട്ടികൾക്കും അവരവരുടെ പ്രദേശത്ത് ലഭിക്കുന്ന മഴയുടെ അളവ്, കൂടിയ താപനില, കുറഞ്ഞ താപനില, ആപേക്ഷിക ആർദ്രത, കാറ്റിൻ്റെ വേഗത, കാറ്റിൻ്റെ ദിശ എന്നിവ ഈ നിലയങ്ങളിൽ കൂടി കൃത്യതയോടുകൂടി പ്രായോഗിക തലത്തിൽ മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നു. ഒരു കാലത്ത് പുസ്തകത്താളുകളിൽ ചിത്രങ്ങളുടെ രൂപത്തിൽ മാത്രം കണ്ടുകൊണ്ടിരുന്ന ഉപകരണങ്ങളെ നേരിട്ട് കാണുമ്പോഴും അവയിൽ നിന്ന് നേരിട്ട് വിവരങ്ങൾ ശേഖരിക്കുമ്പോഴും കുട്ടികൾക്ക് പഠനം എന്നുള്ളത് വളരെ രസകരമായി തീരുന്നു. സ്കൂൾ തലം മുതലുള്ള കുട്ടികൾക്ക് ഭൗമസാക്ഷരത കൈവരിക്കാനും സാമൂഹിക ഇടപെടലുകൾ നടത്താനും അവസരമൊരുക്കുകയും ചെയ്യും.
വിദ്യാർത്ഥി കേന്ദ്രീകൃതമായി കാലാവസ്ഥാ നിലയങ്ങൾ സ്ഥാപിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാവുകയാണ് ഈ പദ്ധതിയിലൂടെ കേരളം. പ്രാദേശിക കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങൾ നിരീക്ഷിക്കാനും രേഖപ്പെടുത്താനും അതോടൊപ്പം ശക്തമായ പരിസ്ഥിതി കാലാവസ്ഥാ ബോധമുള്ളവരായി സ്കൂൾ വിദ്യാർത്ഥികളെ വളർത്തിക്കൊണ്ടുവരാനും ഇത്തരം സംരംഭങ്ങൾ സഹായിക്കുക തന്നെ ചെയ്യും. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം nallavarthafeedback@gmail.com എന്ന ഇമെയിൽ IDയിൽ അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കും.
നല്ല വാർത്ത അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കിയത് അരവിന്ദ്. അവതരണം ലിൻസ സിറാജ്. നല്ല വാർത്ത ഇനി ശനിയാഴ്ച വൈകിട്ട് 6:40-ന്.